അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ 1985 എസ്എസ്എൽസി ബാച്ച് കൂട്ടായ്മ "തിരികെ @ 85" പൂർവ്വ വിദ്യാർത്ഥി കുടുംബ സംഗമം ചാലോട് മന്ദാരിൻ സ്കൈ ഹോട്ടലിൽ വെച്ച് നടന്നു. മുൻ പ്രിൻസിപ്പൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എം ബാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും കൂടിച്ചേരാനും ആ പഴയ സൗഹൃദം, എസ്എൽസി കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ വളരെ അന്ന് പ്രത്യേക സ്വാർത്ഥതയോ അല്ല മറ്റേ കൊള്ളൊന്നുണ്ട്, നിഷ്കളങ്കമായ രീതിയിൽ ഇടപെട്ട് നല്ല സൗഹൃദം സൂക്ഷിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. പിന്നീട് നമ്മൾ മറ്റു ജോലി സ്ഥലത്തോ മറ്റു സ്ഥലത്തോ സൗഹൃദം ഉണ്ടാകുന്നതൊക്കെ ചിലപ്പോൾ പലരൊക്കെ പലരും എന്തെങ്കിലും ലക്ഷ്യം വെച്ചായിരിക്കാം. ചിലർക്ക് ചില പോരായ്മ ഉണ്ടാകാം, പരസ്പരം ഇഷ്ടപ്പെടാതെ അവസ്ഥ വരാം. അപ്പോൾ നല്ലൊരു ആത്മാർത്ഥമായ ബന്ധം തുടരാൻ ചിലപ്പോൾ നല്ല രീതിയിൽ പറ്റില്ല. പക്ഷേ ഈ എസ്എൽസി കാലഘട്ടത്തിൽ അത്തരം ചിന്താഗതികളൊന്നും നമ്മളില്ലാത്തതുകൊണ്ട് നെഗറ്റീവ് ആസ്പെക്ട് കൺസിഡർ ചെയ്യുകയില്ല. അന്ന് ചെറിയ പിള്ളേർ കളി, പക്ഷെ നല്ലൊരു ആത്മാർത്ഥമായ ബന്ധം ഉണ്ടാവും. പലരും ഒന്നാം ക്ലാസ് മുതലേ പഠിച്ചവരായിരിക്കും ഒന്നിച്ചിട്ട്. ആ ഒരു ബന്ധമുള്ളത് കൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എസ്എൽസി ഉള്ള കൂട്ടുകാരാണ് നല്ലൊരു ബന്ധം ഇപ്പോഴും ഉള്ളത്. പിന്നെ ഒരു നല്ല രീതിയിൽ പഠിക്കാൻ പറ്റിയില്ല, അല്ലെ ഒരു ക്ലാസ് റൂം സിറ്റുവേഷൻ ഉണ്ടായില്ല എന്നുള്ളതുകൊണ്ടാണ് ആയിരിക്കാം. എസ്എൽസി ഉള്ള ബാച്ച് ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഗെറ്റ് ടുഗദർ കൂടി ചേരുന്നുണ്ട് 2-3 വർഷമായിട്ട്.
ചടങ്ങിൽ വെച്ച് എം ബാലകൃഷ്ണനെയും പൂർവ്വ വിദ്യാർത്ഥിയായ Indian Navy retired honorary lieutenant K K പ്രകാശിനെയും സ്നേഹോപഹാരം നൽകി ആദരിച്ചു. വി സി ജയദേവൻ അധ്യക്ഷത വഹിച്ചു. മുരളി മാസ്റ്റർ, അനിത ടീച്ചർ, അജിത റാണി, കെ കെ പ്രകാശൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആർ പി വിനോദ് സ്വാഗതവും അസ്ലം മാസ്റ്റർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും നാടൻ പാട്ടരങ്ങും അരങ്ങേറി. News bureau, Chalode.
എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്ക്. തന്നാനനാനനാനനാനേ. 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 തന്നാനനാനനാനനാനേ.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.